ഇതുപോലെ സ്റ്റാൻഡിംഗ് ലൈൻ വരച്ചു കൊടുക്കുക. ഏതെങ്കിലും രണ്ട് ഡിഫറെന്റ് കളർ മാർക്കറാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത്. ഇതുപോലെ തന്നെ സ്റ്റാർട്ടും സ്റ്റോപ്പും ഒക്കെ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുക. മൂന്ന് മൂന്നര വയസ്സുള്ള കുട്ടിയെ ആദ്യം തന്നെ എഴുതാൻ പഠിപ്പിച്ചപ്പോ എ എന്ന ലെറ്റർ അല്ലേ നിങ്ങൾ ആദ്യം പഠിപ്പിച്ചത്? ആ കുട്ടിക്ക് സ്റ്റാർട്ട് എന്നും സ്റ്റോപ്പ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് നിങ്ങൾ ടീച്ചർമാരോ അല്ല പേരൻസോ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? അതുപോലെ ബുക്ക് സ്റ്റോളിൽ നിന്നോ ഓൺലൈൻ വഴിയോ ഏതെങ്കിലും ഒരു ബുക്ക് വരുത്തിച്ചിട്ട് അത് ട്രേസ് ചെയ്യാനല്ലേ നിങ്ങൾ കുട്ടികളോട് പറഞ്ഞിട്ടുള്ളത്? എന്നിട്ട് അവസാനം നിങ്ങൾ കുട്ടിയെ കുറ്റം പറയും, എന്റെ കുട്ടിക്ക് എഴുതാൻ ഭയങ്കര മടിയാണ്, എഴുതാൻ വിളിച്ചാ വരില്ല, അങ്ങനെ ഒരു നൂറ് കുറ്റം കുട്ടിയെ പറയും. പിന്നെ പേരൻസ് ആണെങ്കിൽ കുട്ടിയോട് ദേഷ്യപ്പെടലായി, അടിയായി, പിടിയായി, കരച്ചിലായി, ഇതല്ലേ അവസാനം ഉണ്ടാവുക. അപ്പൊ എല്ലാവർക്കും ആക്റ്റീവ് ടീച്ചേഴ്സ് കോർണറിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ പേരൻസിനും ടീച്ചേഴ്സിനും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും അവസാനം വരെ കാണണേ. ഇനി ഞാൻ പറയാൻ പോകുന്ന ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടീച്ചർമാര് ഈ കാര്യങ്ങളൊക്കെ പേരൻസുമായിട്ട് ഡിസ്കസ് ചെയ്യണം. അതായത് നിങ്ങൾ ടീച്ചർമാർക്ക് പേരൻസുമായിട്ട് നല്ല കമ്മ്യൂണിക്കേഷൻ വേണം. അതായത് നിങ്ങൾ ടീച്ചർമാരുണ്ടല്ലോ, പേരൻസിനോട് ഇങ്ങനെ പറയണം. അതായത് നിങ്ങൾ നിങ്ങളുടെ കുട്ടിക്ക് ലെറ്റേഴ്സ് പഠിപ്പിച്ചു കൊടുക്കുന്നതിന് മുമ്പ് തന്നെ കുട്ടികൾക്ക് സ്റ്റാർട്ട് എന്നും സ്റ്റോപ്പ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് പറഞ്ഞു കൊടുക്കണം. അതായത് എഴുതാൻ എവിടുന്ന് തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം എന്നൊരു കോൺസെപ്റ്റ് നിങ്ങൾ പേരൻസ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം എന്ന് ടീച്ചർമാര് പേരൻസിനോട് പറയണം. അപ്പോ നിങ്ങൾ പേരൻസ് ഉണ്ടല്ലോ, ആദ്യമായിട്ട് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി പോകുമ്പോ ഒരു എ ഫോർ ഷീറ്റ് പേപ്പർ എടുത്ത് ഒരു തടിച്ച മാർക്കറും കൂടി എടുത്ത് ഇതുപോലെ സ്റ്റാൻഡിംഗ് ലൈൻ വരച്ചു കൊടുക്കുക. ഏതെങ്കിലും രണ്ട് ഡിഫറെന്റ് കളർ മാർക്കറാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത്. അതെന്തിനാണെന്ന് വെച്ചാൽ സ്റ്റാർട്ടും സ്റ്റോപ്പും നമ്മൾ ഒരു കളർ യൂസ് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒരു കളർ മാത്രം യൂസ് ചെയ്യണം. ഇവിടെ ഞാൻ റെഡ് കളർ കൊണ്ടാണ് സ്റ്റാർട്ടും സ്റ്റോപ്പും മാർക്ക് ചെയ്തിട്ടുള്ളത്. അതിനുള്ളിൽ സ്റ്റാൻഡിംഗ് ലൈൻ വരക്കാൻ ഉപയോഗിച്ച കളർ ബ്ലൂ ആണ്. അപ്പോ നിങ്ങൾ എഴുതാൻ പഠിപ്പിക്കുമ്പോൾ കുട്ടികൾക്ക് ആദ്യം തന്നെ എവിടുന്ന് തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം എന്നത് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുക. അപ്പൊ നമ്മൾ ഈ മാർക്കർ ഉപയോഗിക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാല് കുട്ടികൾ ആദ്യമായിട്ട് എഴുതുന്നല്ലേ, അപ്പൊ അവർ ഈ സ്കെച്ച് പെന്നോ അതായത് സാധാരണ പെന്നോ ഉപയോഗിക്കുമ്പോൾ വളരെ നേരിയ രീതിയിലേ അവർക്ക് വരക്കാൻ പറ്റൂ. അതായത് നിങ്ങൾ ആദ്യം വരച്ചിട്ടുണ്ടാവുമല്ലോ, സ്കെച്ച് പെന്നോ അല്ലെങ്കിൽ സാധാരണ പെന്നോ ഉപയോഗിച്ച് നിങ്ങൾ വരച്ച് കാണിച്ചു കൊടുത്താല് അതിന്റെ മേലെ കുട്ടികൾ ഭയങ്കര സ്ട്രെയിൻ എടുത്ത് ഇങ്ങനെ എവിടെയും പുറത്തൊന്നും പോവാതെ ഇങ്ങനെ വരക്കാൻ വേണ്ടി അവർ നോക്കണം. നേരെ മറിച്ച് മാർക്കറാണ് നമ്മൾ ഉപയോഗിക്കുന്നെങ്കിൽ, പേരൻസ് ഉപയോഗിക്കുന്നെങ്കിൽ കുട്ടിക്ക് അത് ഈസി ആയിട്ട് വലുതായിട്ട് തന്നെ വരക്കാൻ പറ്റും. അതുകൊണ്ടാണ് മാർക്കർ തന്നെ ഉപയോഗിക്കണം എന്ന് പറഞ്ഞത്. അപ്പൊ കുട്ടികൾക്ക് ഒരു ടെൻഷൻ ഉണ്ടാവില്ല, ഇത് പുറത്തേക്ക് പോവോ അങ്ങനെ ഒരു ടെൻഷൻ ഒന്നും ഉണ്ടാവില്ല അവർക്ക്. തുടക്കത്തിൽ കുട്ടികൾ നല്ല ഉത്സാഹത്തോടെ ചെയ്യും. അതേസമയം കുട്ടികളെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നവർക്ക്, അതായത് പേരൻസ് ആയിക്കോട്ടെ ടീച്ചേഴ്സ് ആയിക്കോട്ടെ, നല്ല ക്ഷമ വേണം. പിന്നെ ഓരോന്നും നല്ല സ്പീഡിൽ ചെയ്തിട്ട് പോവാന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. ഇപ്പൊ ഈ സ്റ്റാൻഡിങ് ലൈൻ തന്നെ ഒരാഴ്ച പഠിപ്പിക്കണം. അല്ലാതെ രണ്ട് ദിവസം സ്റ്റാൻഡിങ് ലൈൻ, രണ്ടാ അടുത്ത ദിവസം സ്ലീപ്പിംഗ് ലൈൻ, പിന്നെ കേർവ്സ്, അങ്ങനെ ചെയ്യാൻ പാടില്ല.
അപ്പൊ ഈ കാര്യം നിങ്ങൾ ടീച്ചേഴ്സ് പാരന്റ്സിന് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കണം. ഈ രീതിയിലാണ് നിങ്ങൾ കുട്ടികളെ വീട്ടിൽ നിന്ന് ട്രെയിൻ ചെയ്യിക്കേണ്ടത് എന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അതിനുശേഷം നിങ്ങൾ സ്ലീപ്പിംഗ് ലൈൻ പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം. ഇപ്പൊ നിങ്ങൾക്ക് കുട്ടികളെ വേഗം ആൽഫബറ്റ്സ് പഠിപ്പിക്കണം എന്നാണ് മനസ്സിലുള്ളതെങ്കിൽ നിങ്ങൾ സാധാരണയായിട്ട് ഏത് ആൽഫബറ്റാ പഠിപ്പിക്കുക? എ എന്ന ആൽഫബറ്റ് ആയിരിക്കും ആദ്യം പഠിപ്പിക്കുക. പക്ഷെ അത് ഒരിക്കലും ചെയ്യരുത്. പാരന്റ്സ് ആയാലും ടീച്ചേഴ്സിന് പിന്നെ അറിയാം, പാരന്റ്സ് ഒരിക്കലും എ എന്ന ആൽഫബറ്റ് ആദ്യം തന്നെ കുട്ടിയെ പഠിപ്പിക്കരുത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങളുടെ കുട്ടി ഇപ്പോൾ സ്റ്റാൻഡിംഗ് ലൈനും സ്ലീപ്പിംഗ് ലൈനും അല്ലെ, സ്റ്റാൻഡിംഗ് ലൈനും സ്ലീപ്പിംഗ് ലൈനും ഇത് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം തന്നെ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ സ്റ്റാൻഡിംഗ് ലൈനിലും സ്ലീപ്പിംഗ് ലൈനിലും തുടങ്ങുന്ന ആൽഫബറ്റ്സ് ആണ് കുട്ടികളെ ആദ്യം പഠിപ്പിക്കേണ്ടത്. അത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവുമല്ലോ, I L T H etcetera. അപ്പൊ അങ്ങനെ സ്റ്റാൻഡിംഗ് ലൈനിലും സ്ലീപ്പിംഗ് ലൈനിലും തുടങ്ങുന്ന ആൽഫബറ്റ്സ് ആണ് നിങ്ങൾ ആദ്യം കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. ഇനി നിങ്ങൾ കുട്ടികൾക്ക് സ്ലാൻഡിംഗ് ലൈൻ പഠിപ്പിച്ചു കൊടുക്കുക. ഈ സ്ലാൻഡിംഗ് ലൈൻ പഠിപ്പിച്ചു കൊടുത്തതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട ആൽഫബറ്റ്സ് പഠിപ്പിച്ചു കൊടുക്കുക. അതായത് A Z X M N V W Y etcetera. അതിനുശേഷം മാത്രമാണ് കേർവ്സ് പറഞ്ഞു കൊടുക്കേണ്ടത്. അതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്റ്റാർട്ടും സ്റ്റോപ്പും ഒക്കെ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുക. പിന്നീട് കേർവ്സുമായി ബന്ധപ്പെട്ട alphabets O Q C B P R D U etcetera അത് പഠിപ്പിച്ചു കൊടുക്കുക. പൊതുവെ നമ്മൾ ടീച്ചർമാരും പേരൻസും പറയും, വർഷം മുഴുവൻ പഠിപ്പിച്ചു കൊടുത്തിട്ടും കുട്ടിക്കൊന്നും ഓർമ്മയില്ല, ഒന്നും എഴുതാനും അറിയില്ല, തീരെ ഇൻട്രസ്റ്റും ഇല്ല. കുട്ടി എങ്ങനെ ഓർമ്മിക്കും, എങ്ങനെ എഴുതും? കാരണം നിങ്ങൾ പഠിപ്പിക്കേണ്ട രീതിയിലായിരിക്കില്ല പഠിപ്പിച്ചിട്ടുണ്ടാവുക. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് പഠിപ്പിക്കുന്ന പേരൻസ് ആയാലും ടീച്ചേഴ്സ് ആയാലും ഞാൻ ഈ പറയുന്ന രീതിയിലാണ് നിങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നതെങ്കിൽ ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കുട്ടി ആൽഫബറ്റ്സ് എഴുതി, അതായത് എഴുതാൻ പഠിച്ചിട്ടുണ്ടാവും. നമ്മൾ പേരൻസിനെയും ടീച്ചേഴ്സിനെയും സംബന്ധിച്ചിടത്തോളം ഈ സ്റ്റാൻഡിംഗ് ലൈനും സ്ലീപ്പിംഗ് ലൈനും സ്ലാൻഡിംഗ് ലൈനും കേർവ്സും ഒക്കെ വളരെ ഈസിയാണ്. പക്ഷെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല, അവർക്കത് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നന്നായി എഴുതാൻ വേണ്ടിയിട്ട് നമ്മൾ കുട്ടികൾക്ക് സമയം കൊടുത്തേ പറ്റൂ. എന്നാലേ കുട്ടികൾ ശരിക്കും എഴുതാൻ തുടങ്ങുള്ളൂ. ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ളത് തന്നെയാണ് എന്റെ വിശ്വാസം. അപ്പൊ നിങ്ങൾ ടീച്ചർമാർ തീർച്ചയായിട്ടും പാരന്റ്സിന് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. കാരണം എങ്ങനെ കുട്ടികളെ പഠിപ്പിക്കാൻ തുടങ്ങണം എന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന പേരൻസിന് ഈ വീഡിയോ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊരു ഐഡിയ കിട്ടും. അപ്പൊ ഇത് നിങ്ങൾ ടീച്ചേഴ്സിനും ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോ ഇതുപോലത്തെ വീഡിയോ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്കും ഷെയറും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.